ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ കസ്തൂരി എന്റെ കസ്തൂരി എന്ന പാട്ടോടുകൂടിയാണ് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ഉണർന്നു വരുന്നത്. അങ്ങനെ ആദ്യം എത്തുന്നത് അനീഷേട്ടനാണ്. ബി ബി സർക്കസിൽ സർക്കസ് കൂടാരത്തിൽ നിന്ന് അടിപൊളി ഒരു ഡാൻസൊക്കെ കളിച്ച് സൈക്കിളൊക്കെ എടുത്ത് അനീഷേട്ടൻ നന്നായി എൻജോയ് ചെയ്ത് ആ ഒരു ഡാൻസിനെ കളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോൾ വരുന്നുണ്ട്, പ്രവീൺ വരുന്നുണ്ട്, പിന്നെ ജിഷൻ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. കുറേ പേരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ജിസേൽ, ആദില, നൂറ അവരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആ ഡാൻസ് കളിക്കുകയും ചെയ്തു. കുറേ സമയം ആ പാട്ടിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഈ ഒരു പാട്ട് ഇന്ന് രാവിലെ ഇടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബി ബി ഹൗസ് ഒരു സർക്കസ് കൂടാരമായി മാറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ നൂതില ചെരുപ്പ് ഫാക്ടറിയും ബി ബി ഹൗസിൽ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വിശ്രമിക്കാനുള്ള സമയമാണ് ബി ബി സർക്കസ് കൂടാരത്തിൽ വൈകുന്നേരങ്ങളിൽ നടക്കുന്ന കലാവിരുന്നുണ്ട്. ആ ഒരു ടാസ്ക് ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നത് അനുമോള്, അതേപോലെ തന്നെ ആര്യൻ, റെന ഫാത്തിമ, പ്രവീൺ, അതേപോലെ തന്നെ അനീഷ് ഏട്ടനുണ്ടായിരുന്നു. അനീഷ് ഏട്ടന്റെ അസിസ്റ്റൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് അനീഷ് ഏട്ടൻ റിംഗ് മാസ്റ്ററാണ്. ആറ് മൃഗങ്ങളായിരുന്നു ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നത്. റിംഗ് മാസ്റ്ററിന്റെ അസിസ്റ്റൻ്റാണ് സാബുമോൻ. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് ജിസേൽ ഉണ്ടായിരുന്നു. ജിസേൽ സിംഹമായിരുന്നു, അനുമോൾ ആടായിരുന്നു, അതേപോലെ തന്നെ ആര്യൻ നായയായിരുന്നു, അതേപോലെ നെവിൻ കുരങ്ങനായിരുന്നു, റെന ഫാത്തിമ ആനയായിരുന്നു. ആ ഒരു ടാസ്കിൽ കോയിൻ കളക്ട് ചെയ്യാൻ പറ്റിയത് ആര്യന് മാത്രമായിരുന്നു.